എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാണ്. സംഗതി ഇതാണ്. ഞാൻ ഈ ഒരു ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, സുരേഷ് ഗോപി നൽകിയ കിരീടത്തിൽ എത്ര പവൻ സ്വർണമുണ്ടെന്ന് അറിയണം, ആവശ്യവുമായി കോൺഗ്രസ് കൗൺസിലർ ഇടവക യോഗത്തിൽ. നിങ്ങൾ not the point, ആ പേര് ശ്രദ്ധിക്കണം. അതായത് ഈ ആവശ്യവുമായിട്ട് വന്നതാരാണ്? കോൺഗ്രസ് കൗൺസിലർ ഇടവക യോഗത്തിൽ. അവർക്കാണ് അതിന്റെ ആവശ്യം. ഈ കോൺഗ്രസ് കൗൺസിലറുടെ പേരൊന്നും കാണുന്നില്ല. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി നടനുമായ സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവെത്രയെന്ന് അറിയണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ രംഗത്തെത്തി. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന് ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെയാണ് കൗൺസിലറായ ലീല വർഗീസ്, അതാണ് അവരുടെ പേര്, ലീല വർഗീസ് സ്വർണത്തിന്റെ അളവറിയണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. അപ്പോ ഇതിന്റെ പേരിപ്പോ മനസ്സിലായല്ലോ, ഇവരുടെ പേരാണ് ലീല വർഗീസ്. ലീല വർഗീസിനാണ് ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന മനുഷ്യൻ ഒരു മാതാവിന്, ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം ചാർത്തി കൊടുത്തതില് എത്ര പവനുണ്ട്, അത് സ്വർണം തന്നെയാണോ എന്നൊക്കെ അറിയേണ്ട അത്യാവശ്യം ലീല വർഗീസിനാണ്. അത് കോൺഗ്രസിന്റെ കൗൺസിലർ അംഗമാണ് ലീല വർഗീസ്. ഈ സ്ത്രീ ഇത് ആരോപിക്കുമ്പോ ഇതിന് പഴമക്കാര് പറയുന്ന ഒരു ചൊല്ലുണ്ട്, ദാനം കിട്ടുന്ന പശുവിനെ പല്ലെണ്ണി നോക്കുകന്ന്. അപ്പൊ നമുക്കൊരാളൊരു പശുവിനെ ദാനം തന്നാൽ, ഓ ഈ പശു കൊള്ളാവോ, ഈ പശുവിന് പല്ലുണ്ടോ, വാലുണ്ടോ, വാലിന് നീളമുണ്ടോ, അകിടുണ്ടോ, എത്ര പാല് കിട്ടും എന്നൊക്കെ നോക്കിയിട്ടാണോ നമ്മള് ഒരു ദാനം സ്വീകരിക്കുന്നത്? ഒരു ദാനം നമുക്ക് തരുമ്പോ അത് ദാനം എന്നാണ് അതിന്റെ അർത്ഥം. വാക്ക്, ആ ദാനം എന്ന വാക്കിന്റെ അർത്ഥം നമുക്ക് അത് ഒരാള് സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾക്ക് തന്നതാണ് ഒരു ദാനം. അപ്പോ ആ ദാനം കിട്ടിയ പശുവിന് പല്ലെണ്ണി നോക്കരുതെന്ന ഒരു ചൊല്ലുണ്ട്, പണ്ടേ തൊട്ട് പഴമക്കാര് പറയുന്നതാ. അപ്പൊ പിന്നെ വേറൊന്ന് പറയുന്നുണ്ട്, ഈ നിറകുടം തുളുമ്പില്ല, അല്ലെങ്കിൽ പാത്രമറിഞ്ഞ് വേണം ഭിക്ഷ നൽകാൻ എന്ന് പറയും. പാത്രമറിഞ്ഞ് ഭിക്ഷ നൽകണം എന്ന് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്നവന്റെ അവസ്ഥ അല്ലെങ്കിൽ അവന്റെ ആ ഒരു അന്തസ്സും കൂടെ നോക്കിയിട്ട് വേണം ഈ വക സംഗതികളൊക്കെ ചെയ്യാൻ എന്നുള്ളത് ഒരു അർത്ഥം കൂടെ അതിനകത്തുണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് ആ ഒരു കിരീടം സമർപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കാര്യം. നമ്മളിപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുമ്പോൾ അത് ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ അല്ലെങ്കിൽ ഹിന്ദു എന്നോ അങ്ങനെയുള്ള ഒരു എല്ലാ വിശ്വാസങ്ങളും മറികടന്നിട്ട് നമ്മളുടെ മാനസികാവസ്ഥ, നമുക്ക് ആ സമയത്ത് സന്തോഷം തരുന്ന അല്ലെങ്കിൽ സമാധാനം തരുന്ന, നമുക്കൊരു ശരണം കിട്ടുന്ന അവസ്ഥ എവിടെയാണോ, ഏത് വിശ്വാസത്തിലാണോ ആ വിശ്വാസത്തിലേക്ക് ആരും പോകുന്നത്, ആരെയും അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
ഞാൻ ഇന്ന വിശ്വാസത്തിലേ പോകൂ എന്ന് എനിക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. Because അത് എന്റെ ജീവിതം എന്നെ കൊണ്ട് എത്തിക്കുന്ന അവസ്ഥ എന്താണോ ആ അവസ്ഥകൾക്കനുസരിച്ചിട്ട് ഞാൻ ഏത് വിശ്വാസത്തിലും വിശ്വസിച്ചു പോകുന്നതോ ജീവിച്ചു പോകുന്നതോ അത് ആ മനുഷ്യന്റെ ഒരു സ്വന്തം അവരുടെ താല്പര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ഒരു മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു വഴിപാട്, ആ ലൂർദ് മാതാവിന് ഞാനൊരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചേക്കാം എന്നൊരു വഴിപാട് അദ്ദേഹം വിചാരിച്ചിരുന്നു. അദ്ദേഹം അത് നിവർത്തിച്ച് അത് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം കൊടുക്കുകയും ചെയ്തു. ആ സ്വർണ്ണ കിരീടം കൊടുത്ത സമയത്ത്, ആ സമയത്ത് അവിടെ വന്നിരിക്കുന്ന ഒന്നാമത് ഈ വക ചടങ്ങുകൾക്ക് പോകുമ്പോ ഈ ചാനൽ മീഡിയാസിനെ ഒക്കെ അങ്ങോട്ട് കടത്തുന്നത് അങ്ങേയറ്റത്തെ അനീതികേടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം യവന്മാര് വന്നിട്ട് കുത്തിത്തിരിപ്പിന്റെ ആശാന്മാരാണ്. ഈ ചാനൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കുത്തിത്തിരിപ്പിന്റെ ആശാന്മാരാണ്. ആ കുത്തിത്തിരിപ്പിന്റെ ആശാന്മാര് വന്നിട്ട് അവിടെ വന്നിട്ട് ചെയ്തു കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾ നമ്മൾ അന്ന് കണ്ടതാണ്. അന്ന് ആ കിരീടം വെച്ച് കഴിഞ്ഞിട്ട് കൈയെടുക്കുമ്പോഴേക്കും മനഃപൂർവ്വം ആ ക്യാമറയുടെ ഒരു ഭാഗം കൊണ്ട് അതിനെ പിന്നെ പുഷ് ചെയ്തിട്ട് അത് മറിഞ്ഞു വീഴുന്നത് നമ്മളത് കറക്റ്റ് ആയിട്ട് കണ്ടതാണ്. അപ്പൊ ഈ വക സംഗതികളൊക്കെ അദ്ദേഹത്തിന് ഒഴിവാക്കായിരുന്നു. ഈ കുറെ അതായത് സ്വന്തം ഒരു ഫാമിലി, ആ ഫാമിലി മെമ്പേഴ്സും അവരവര് സ്വന്തമായിട്ട് പോയിട്ട് വളരെ പേഴ്സണൽ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഇപ്പൊ ഈ ചാനൽസിനെ എല്ലാം അറിയിച്ച് അവരെല്ലാവരും വന്നു. പക്ഷെ ആ സമയത്ത് ആ ചടങ്ങ് നടക്കുമ്പോൾ ആ ചാനലിന്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് ആ കിരീടം തട്ടിയിടുന്നത് നമ്മൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് കാണാവുന്നതാണ്. അതെല്ലാം ചെയ്തു, ആ ന്യൂസുകളൊക്കെ കെട്ടടങ്ങി, അതൊക്കെ അവസാനിച്ചു. ഇപ്പോ ഇതാ കോൺഗ്രസ് കൗൺസിലർ ലീല വർഗീസ് വന്നിരിക്കുന്നു ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണി നോക്കാനായിട്ട്. അപ്പൊ അവർക്ക് അറിയേണ്ടത് അതിൽ എത്ര പവനുണ്ട്, അത് സ്വർണമാണോ വെള്ളിയാണോ ചെമ്പാണോ തകിടാണോ എന്നാണ് അവർക്ക് അറിയേണ്ടത്. എത്രത്തോളം മാലിന്യം പിടിച്ച മനസ്സിന്റെ ഉടമയായിട്ട് വേണം ഈ സ്ത്രീ ഇത് ഉന്നയിക്കാൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുന്നത്, ഈ ലീല വർഗീസ് എന്ന് പറയുന്ന ഈ സ്ത്രീ എത്രത്തോളം നികൃഷ്ട മനസ്സായിട്ട് വേണം, എത്രത്തോളം നികൃഷ്ട ജീവിയായിട്ട് വേണം ഈ സ്ത്രീ ഇത് പറയാനായിട്ട്, ഇത് ഉന്നയിക്കാനായിട്ട് എന്നുള്ളത്. ഇവരൊരു മനുഷ്യ സ്ത്രീയാണോ? ഒരു മനുഷ്യന്റെ വിശ്വാസത്തില് ഒരു പള്ളിയിലേക്ക് വഴിപാടായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സംഭവം, ഒരു വഴിപാട്. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലായാലും വേണ്ടില്ല, മറ്റുള്ള ക്ഷേത്രങ്ങളിലായാലും വേണ്ടില്ല, എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ അവരുടെ വിശ്വാസപ്രകാരം പല സംഭവങ്ങളും സമർപ്പിക്കുന്നു. അതൊക്കെ ആ എന്താ പറയുക, വിശ്വാസിയുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളാണ്. അവർ ഓരോ പ്രാർത്ഥനകൾ നടത്തുന്നു, ആ പ്രാർത്ഥനയിൽ അത് സാധിപ്പിച്ച് കിട്ടിയാൽ ഇന്നത് ചെയ്തേക്കാം എന്നൊക്കെ ഓരോ വിശ്വാസിയുടെയും ഓരോരോ പ്രാർത്ഥനയുടെ ഫലമാണ് അവരത് ചെയ്യുന്നു. അവരത് ചെയ്തിട്ട് ആ വിശ്വാസത്തിന്റെ പേരിൽ അവർ സമർപ്പിക്കുന്ന, ഈശ്വരനെ സമർപ്പിക്കുന്ന ഒരു സംഗതി എന്താണോ, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തില് ചകിരി കൊണ്ട് തുലാഭാരം നടക്കാറുണ്ട്. ചകിരി കൊണ്ട് തുലാഭാരം നടത്താമെന്ന് പറഞ്ഞാൽ അത് ചകിരി കൊണ്ട് പിന്നെ അവന് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അത് ചകിരി മാറ്റി അത് നാളികേരമാക്കാം എന്നാക്കാൻ, അങ്ങനെയല്ല. ചകിരി കൊണ്ടാണ് തുലാഭാരം എന്ന് വെച്ചാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച്, നമ്മൾ നമ്മുടെ കഴിവിനനുസരിച്ച് ഭഗവാന് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസങ്ങൾക്ക് സമർപ്പിക്കുന്ന ഓരോ സംഗതികൾക്കും അതിൻ്റെതായ ഒരു വിശ്വാസത്തിന്റെ മൂല്യമുണ്ട്. വിശ്വാസമാണ് എല്ലാം.
അങ്ങനെ ഒരു വിശ്വാസത്തിൽ സമർപ്പിച്ച ഒരു കിരീടത്തില് എത്ര പവനുണ്ടെന്ന് അവർക്കറിയണം. അത് ചെമ്പ് കൊണ്ടാണോ വെള്ളി കൊണ്ടാണോ എന്ന് അവർക്കറിയണം. അപ്പൊ ഈ പറയുന്ന ഈ സ്ത്രീ ഇതുപോലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോ ഇതിന്റെ അകത്ത് പെട്ടുപോകുന്നത് ഒരു വിശ്വാസി സമൂഹമാണ്. ആ വിശ്വാസി സമൂഹമാണ് അവർക്ക് മറുപടി കൊടുക്കേണ്ടത്. ഇത് ഒരു രാഷ്ട്രീയ കളിയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോ ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വളരെ നികൃഷ്ടമായ ഒരു തീരുമാനമാണ്. വളരെ നികൃഷ്ടമായ, അതായത് ഇത്രയും നിന്ദ്യമായിട്ടുള്ള ഒരു മനസ്സിന് ഉടമയാണ് ആ സ്ത്രീ എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഒരു മാതാവിന് സമർപ്പിച്ച കിരീടം, അതൊരു വിശ്വാസി ഒരു മാതാവിന് സമർപ്പിച്ച കിരീടത്തിൽ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുമ്പോ ഇതിന്റെ പുറകില് കോൺഗ്രസ്സുകാർ മൊത്തത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടേണ്ടി വരും. കാരണം ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങള് ഇത്രയും നികൃഷ്ടമായ തരം താഴ്ന്ന ഈ ജാതി പരിപാടികൾ ചെയ്യാൻ കോൺഗ്രസ്സുകാരെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. കാരണം അവർക്ക് നേർക്ക് നേരെ മുട്ടാനായിട്ടുള്ള നട്ടെല്ലുമില്ല, അതിനുള്ള ചങ്കുറപ്പും ഇല്ല. പിന്നെ എന്താ പറയാ, പോയി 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 പടവലങ്ങ പോകുന്ന പോലെ താഴോട്ട് പോയി താഴോട്ട് പോയിട്ട് അവസാനിക്കാൻ പോകുന്നൊരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് കോൺഗ്രസ്. അപ്പൊ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ നട്ടെല്ലില്ലാത്ത ഇതുപോലുള്ള ഏധ്യാനികൾക്ക് ഈ കുത്തിത്തിരിപ്പാണ് അവർക്ക് മെയിൻ ആയിട്ട് ഉണ്ടാവുക. കാരണം തൃശ്ശൂരിനിപ്പം സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികളുടെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് അങ്ങോട്ട് തീർന്നു കിട്ടണം. അപ്പൊ അത് തീർന്നു കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം കളിക്കുന്ന കളികളാണ് ഈ ജാതി കുത്തിത്തിരിപ്പ് നാടകങ്ങൾ. കാരണം എന്താ വെച്ചാല്, ഇതിപ്പം എന്താ പറയാ, നമ്മുടെ പ്രതാപന്റെ നാടകമായിരിക്കും ഏകദേശം. കാരണം ഒരു വിഭാഗത്തിനെ മാത്രം സ്നേഹിക്കുന്ന പ്രതാപന് ഈ മൊത്തത്തില് ഹിന്ദുക്കളുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലും ഒരു ചെറിയൊരു വെറുപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ആ വെറുപ്പ് പരമാവധി തുടച്ചു നീക്കിയിട്ട് വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇറക്കിയ സത്വമായിരിക്കും ഈ ലീലാ വർഗീസ് എന്ന് പറയുന്ന സത്വം. അപ്പൊ ഇതൊക്കെ ഇവരുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഗൂഢാലോചനയാണ്. കോൺഗ്രസ്സുകാരിപ്പോ തമ്മിൽ തമ്മിൽ ആലോചിച്ച് നോക്കിയപ്പോ സുരേഷ് ഗോപിയെ തറ പറ്റിക്കാനായിട്ട്, സുരേഷ് ഗോപി ഒന്ന് വീഴ്ത്താനായിട്ട് എവിടെയാണ് വഴിയെന്ന് നോക്കിയപ്പോ അവര് കണ്ടെത്തിയിട്ടുള്ള ഒരു വഴിയാണ് എന്ത്, എന്നാ ഇങ്ങനൊരു പണി കൊടുത്തേക്കാമെന്ന്. എന്തായാലും സുരേഷ് ഗോപി ഒരു കിരീടം ചാർത്തിയതല്ലേ, ആ കിരീടത്തിൽ എത്ര പവനുണ്ടെന്ന് നമുക്ക് ചോദിച്ചേക്കാം. അപ്പൊ അത് ചോദിക്കുമ്പം അത് ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ട് ആ സ്വർണ്ണ കിരീടം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കൂടെ അങ്ങനെയും കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോഴ് പള്ളിയിലുള്ളവരും ഇടവകക്കാരും എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ വിശ്വാസികളെ, ഒരു പറ്റം വിശ്വാസികളെ മൊത്തം കൈ ചൂണ്ടുന്ന, അവരുടെ മുഖത്തേക്ക് കൈ ചൂണ്ടുന്ന, അവരുടെ വിശ്വാസങ്ങളെ കൈ ചൂണ്ടി ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയല്ലേ ഇത്. ഒരു വിശ്വാസി സമൂഹത്തിന് നമ്മൾ ഇത്രയും വഴിപാടുകൾ കിട്ടിയിട്ടുള്ള ഒരു സംഭവത്തില് അത് കൊടുത്തതിന് അവർക്ക് അറിയണം, അതിൽ എത്ര പവനുണ്ടെന്ന് അറിയണം എന്നൊക്കെ പറയുമ്പം അത് അങ്ങേ അറ്റത്തെ തോന്നിവാസമാണ്. അങ്ങേ അറ്റത്തെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതൊരു പറ്റം വിശ്വാസികളുടെ നേരെ കൈ ചൂണ്ടുന്ന ഒരു പ്രവണതയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എത്രയോ നല്ല മനസ്സോട് കൂടിയിട്ട്, എത്രയോ നല്ലൊരു ഭക്തിയോട് കൂടിയിട്ട്, എത്രയോ നല്ല മനസ്സോട് കൂടിയിട്ടായിരിക്കും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യത്തില് വരെ വെള്ളം ചേർത്ത് ആ ഒരു കാര്യത്തിൽ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു എന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം കഷ്ടമാണെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇത് ഒരു വിഭാഗത്തില് ആ ലൂർദ് പള്ളിയുമായിട്ട് നിൽക്കുന്ന ആ വിശ്വാസികള്, ആ ഇടവകയുമായിട്ട് ആ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട പള്ളിയിലെ എന്താ പറയാ എല്ലാ തരത്തിലും അതിന്റെ അവകാശപ്പെട്ട പള്ളിയിലെ ഫാദർ അടക്കം അതിന്റെ മേൽത്തട്ടിലിരിക്കുന്ന ഉദ്യോഗസ്ഥര് അല്ലെങ്കിൽ താഴെയിരിക്കുന്ന അതിന്റെ അനുയായികള് എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീ ഇത് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും ഒരാൾ ഇപ്പൊ ഇന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അവിടെ ഇരിക്കുന്ന കിരീടം അടിച്ചു മാറ്റിയിട്ട് വേറെ ഒരു ചെമ്പ് കിരീടം അവിടെ കൊണ്ടുവയ്ക്കാം. ഇപ്പൊ നമ്മള് കുന്നംകുളം പോലുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാല് അവിടുന്ന് അച്ഛനെയും അമ്മയെയും വരെ ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കാൻ കിട്ടും. അപ്പൊ ഈ ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കാൻ കിട്ടുന്ന ഇന്നത്തെ സാഹചര്യത്തില് ഈ പള്ളിയിലുള്ളവർ ആരെങ്കിലും ഒക്കെ ഒത്തുകൂടിയാൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് ദേഷ്യമുള്ള ആരെങ്കിലും ഒരാള് അതിന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, ഈ പറയുന്ന നട്ടലില്ലാത്ത ഈ കോൺഗ്രസ്സുകാരുടെ കൂടെ ചേർന്ന് <coughs> സോറി കോൺഗ്രസ്സുകാരുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാല് ഈസി ആയിട്ട് ആ കിരീടം അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ വേണമെങ്കിൽ ചെമ്പോ തകിടോ വെള്ളിയോ എന്ത് വേണമെങ്കിലും അവിടെ കൊണ്ടുവയ്ക്കാവുന്നതേ ഉള്ളൂ. കാരണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു. സുരേഷ് ഗോപി അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു. പക്ഷെ സുരേഷ് ഗോപി അത്രയ്ക്കും ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഉണ്ടാക്കിയതിന്റെ ബില്ലടക്കം അതിന്റെ തെളിവുകളടക്കം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരിക്കും. പക്ഷെ ഇത് ചോദ്യചിഹ്നമാവുന്നത്, വിരൽ ചൂണ്ടുന്നത് ഈ പറയുന്ന പള്ളി വികാരി അടക്കം പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട അത്രയും മനുഷ്യരുടെ കൂടെയാണ് അത് വിരൽ ചൂണ്ടുന്നത്, ഇവരുടെ ആരോപണം. ഈ ആരോപണത്തിന് കള്ളത്തരമാണെന്ന് അല്ലെങ്കിൽ സുരേഷ് ഗോപി കൊടുത്ത സംഭവങ്ങൾ കള്ളത്തരമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോ ഒരു പറ്റം ജനങ്ങളുടെ മുഖത്തേക്കാണ് കരിവാരി തേക്കുന്നത്. അപ്പൊ ഇത്രയും നീചമായ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ കുത്തിത്തിരിപ്പിന്റെ പുറകില് ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും, കോൺഗ്രസെ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന നീച നികൃഷ്ട ജീവികൾക്ക് മാത്രമേ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇതുപോലൊരു വിശ്വാസത്തിൽ ഒരു വിശ്വാസി കൊടുത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെത്ര പല്ലുണ്ട്, ഈ ദാനം കിട്ടിയ പശുവിന് എത്ര പല്ലുണ്ടെന്ന് എണ്ണി നോക്കാനായിട്ട് ഈ തരം താഴ്ന്ന ഈ കോൺഗ്രസ്സുകാർക്കല്ലാതെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യരെ കൊണ്ട് സാധിക്കില്ല. എല്ലാ കളികളും കളിച്ച് എല്ലാ ഭാഗം കൊണ്ടും തോറ്റിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു അവസ്ഥ അല്ലെങ്കിൽ അവിടെ ഒരു വിജയത്തിനൊരു സാധ്യതയുണ്ട് സുരേഷ് ഗോപിക്ക് എന്ന് കണ്ടപ്പോ അദ്ദേഹത്തെ മനഃപൂർവ്വം കരിവാരി തേക്കാനായിട്ട് ഇറക്കിയ തരം താഴ്ന്ന കളിയാണ് ഈ കളി എന്ന് എനിക്ക് പറയേണ്ടി വരും. എന്ന് ഞാനെന്നല്ല, തൃശ്ശൂർക്കാരിയായിട്ടുള്ള, ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്, തൃശ്ശൂർക്കാരിയായിട്ടുള്ള ഓരോ സ്ത്രീകളും ഓരോ അമ്മമാരും ഓരോ വിശ്വാസികളും ചേർന്നിട്ട് ഈ പറയുന്ന ലീല വർഗീസിനെ ഒറ്റപ്പെടുത്തി ഇവരുടെ മുഖത്ത് കരിയോയിൽ കലക്കി ഒഴിക്കണം. അതാണ് വേണ്ടത്. അത്രയ്ക്ക് നികൃഷ്ടത്തരം കൊണ്ട് നടക്കാൻ പാടില്ലല്ലോ. ഒരു സ്ത്രീയല്ലേ, ഒന്നുമില്ലെങ്കിൽ ഇവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീ പറയുന്നതാണ്. അവരാരോടാണ് പറയുന്നത്? ഒരു വിശ്വാസി സമൂഹത്തിനെയാണ് അവര് മുൾമുനയിൽ നിർത്തിയത്.
ഇവര് ഒരു ഏത് വിശ്വാസിയാണെന്ന് എനിക്കറിയാൻ പാടില്ല, എന്താണെങ്കിലും കൂടിയിട്ട് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ദയയുടെയും ഏറ്റവും പിന്നെ എന്താ പറയാ, നമ്മള് വിശ്വസിക്കുന്ന ഒരു ആൾരൂപമായ ഒരു ദേവനാണ് യേശുദേവൻ. ആ യേശുദേവന്റെ ഒരു വിശ്വാസിയായിരിക്കാം ഈ സ്ത്രീ. അതല്ലേ ഇടവകയിൽ അങ്ങനെ ഒരു സംസാരം വന്നത്. ആ യേശുദേവന്റെ വിശ്വാസിയായ ഈ സ്ത്രീ പറയുന്നത്, ഒരു മനുഷ്യൻ കൊടുത്ത വിശ്വാസത്തിന്റെ പേരിൽ ഒരു മനുഷ്യൻ മാതാവിന് ചാർത്തി കൊടുത്ത കിരീടത്തില് എത്ര പവനുണ്ടെന്നറിയണം, അത് എന്തുകൊണ്ടാണെന്ന് അറിയണം, സ്വർണം കൊണ്ടാണോ വെള്ളി കൊണ്ടാണെന്ന് അറിയണം എന്ന് പറയുമ്പോ ഇവരുടെ മനസ്സിന്റെ നീചമായ ആ ഒരു അവസ്ഥ, അത് ആ പാർട്ടിയിൽ, അതായത് കോൺഗ്രസ് കൗൺസിലർ എന്നെങ്ങാണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, അത് ആ പാർട്ടിയെ കൂടെ ബാധിക്കുന്നതാണ്. കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഇരുട്ടിൽ തപ്പുകയാണ് കിടന്നിട്ട്, ഇരുട്ടിൽ തപ്പുക. ആ ഇരുട്ടിൽ തപ്പുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയൊരു നിയോഗം സംഭവിക്കാൻ പോകുന്നില്ല. അവരുടെ പതനം അനിവാര്യമാണ്. ഇതുപോലെ ചെയ്യുന്നത് മലർന്നു കിടന്ന് കോൺഗ്രസ്സുകാരെ നിങ്ങൾ എല്ലാവരും കൂടി മലർന്നു കിടന്ന് അങ്ങോട്ട് തുപ്പ്, നിങ്ങളുടെ നെഞ്ചത്തോട്ട് തന്നെ അത് വന്ന് വീഴട്ടെ. അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു മനുഷ്യനോട് എതിർക്കാം, രാഷ്ട്രീയമാവാം, എതിർപ്പാവാം, അതൊക്കെ നേർക്ക് നേരെ ന്യായമായ രീതിയിൽ ആ എന്ത് കാര്യങ്ങളായാലും ശരി, ആവേശത്തിനെ കൊണ്ട് ഇങ്ങനെയല്ല, പിന്നെ കളവ് പറഞ്ഞിട്ടല്ല നേടേണ്ടത്. എന്ത് കാര്യങ്ങൾക്കായാലും അതിന് അതിൻ്റെതായ അന്തസ് വേണം. അന്തസ് അന്തസ് എന്ന് പറയാനായിട്ട് യാതൊന്നും അവകാശപ്പെടാനില്ലാത്ത കോൺഗ്രസെ, നിങ്ങൾ ഈ കളിയല്ല, ഇതിനേക്കാളും തറ കളി കളിച്ചാലും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. കാരണം നിങ്ങളെ കൊണ്ട് വേറെ എന്ത് ചെയ്യാനാണ്? ഈ കോൺഗ്രസ്സുകാരന്റെ ഈ തറ കളിയും ഈ തന്തയില്ലായ്മയും ഈ നെറികേടും കൂട്ടിക്കൊടുപ്പും എല്ലാം കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ പതനത്തിൽ വന്ന് കിടക്കുന്നത്. എത്രയോ കാലങ്ങൾ, 10-70 വർഷം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്ന ആൾക്കാരാണ് നിങ്ങൾ. ആ നിങ്ങള് എല്ലാ ഭാഗത്തു നിന്നും കൊഴിഞ്ഞു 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 കൊഴിഞ്ഞ് അവസാനം കേരളത്തിൽ വന്നിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് കേരളത്തിൽ നിങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ അധപതിച്ചു പോവും, അധപതിച്ചു പോവും. സത്യം ഞാനീ പറയുന്നത്. ഞാനൊരു വോട്ടറാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്. ആ ഞാൻ പറയുന്നു, ഇതുപോലുള്ള തറ കളികൾ കളിച്ചാല് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ നല്ല മനുഷ്യന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ നന്മകളെ കൊണ്ട് ദൈവം അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിക്കുന്നത് നിങ്ങളുടെ പുഴുത്ത നാവിനാണ്. ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള, ആർക്കും അംഗീകരിക്കാൻ പോലും പറ്റാത്ത അനാവശ്യമായിട്ടുള്ള ഒരു ന്യായവാദം കൊണ്ടുവന്നിരിക്കുന്ന നിങ്ങള് എത്രത്തോളം സ്വയം നാറി എന്നുള്ളത്, എത്രത്തോളം നീചയാണെന്നുള്ളത് ഈ ലീല വർഗീസ് തന്നെ സ്വയം ഒന്ന് പരിശോധിച്ചാൽ മതി. കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ട് ജീവിക്കുന്ന സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംസ്കാരത്തിൽ വളർന്ന നിങ്ങളുടെ പിന്നെ എന്താ പറയാ പരിചരണത്തിൽ വളർന്ന മനുഷ്യരുടെയൊക്കെ എന്താ പറയാ അവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത്. അപ്പോ നിങ്ങൾ എന്ത് തറ വേല കളിച്ചാലും, ഏത് പ്രതാപന്റെ കൂടെ ചേർന്ന് കളിച്ചാലും, പ്രതാപനൊക്കെ എന്തൊക്കെ പിന്നെ നാറിയ വേലത്തരങ്ങൾ നിങ്ങളെ ഉപദേശിച്ചാലും, നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് തല കുത്തി മറിഞ്ഞാലും ശരി, ഇവിടെ എല്ലാം സുരേഷ് ഗോപി എന്നും സുരേഷ് ഗോപി എന്ന ആളെ നാല് പൂച്ച എന്ന മേലോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എന്നും നാല് കാലിലേ വീഴൂ. അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഇത് ആ അവസ്ഥ തന്നെ ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിനും ഇത് നന്മയേ ആവുള്ളൂ, ഒരിക്കലും തിന്മയാവില്ല എന്ന് വിശ്വാസി സമൂഹം തെളിയിച്ചു കൊടുക്കണം. ഇത് കോൺഗ്രസിന്റെ നാറിയ കളിയാണെന്നുള്ളത് വിശ്വാസി സമൂഹം തെളിയിക്കണം. അല്ലെങ്കിൽ അവരവരെ ഈ വിശ്വാസി സമൂഹമാണ് നാളെ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേടുണ്ടാക്കുന്നത്. എനിക്കിങ്ങനൊരു കാര്യം പറഞ്ഞപ്പോ അറിഞ്ഞപ്പോഴ് അത് പറയാതിരിക്കാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലുള്ള നാറിയ കളികൾ കോൺഗ്രസെ നിങ്ങൾ കളിക്കരുത്. നിങ്ങൾ കൂടുതൽ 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 നാറിപ്പോകും. ഇതും അതുപോലെ തന്നെ നാറിയതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കളികളൊന്ന് മാറ്റി പിടിക്കണം. മാന്യമായ കളികൾ കളിച്ച് നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുക. അതിന് മാന്യതയുണ്ട്. പക്ഷെ മാന്യത എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്ത കോൺഗ്രസ്സുകാരെ നിങ്ങളോട് പിന്നെ ഞാൻ മാന്യതയെ കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? കാരണം നിങ്ങൾക്കറിയില്ല മാന്യത എന്താണെന്നും മര്യാദ എന്താണെന്നും അറിയില്ല. അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച മനുഷ്യരാണ് നിങ്ങൾ. ഇപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപിയെ ചൊറിഞ്ഞു കയറാനായിട്ട് വരണ്ട. അദ്ദേഹം ഈ സമയത്ത് തൃശ്ശൂർക്കാർ അദ്ദേഹത്തെ ജയിപ്പിക്കും. അദ്ദേഹം തൃശ്ശൂർ എടുക്കും. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിനൊപ്പമാണ്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും എല്ലാ തൃശ്ശൂരുകാരും എൻ്റെ ഈ എളിയ അഭ്യർത്ഥന, എല്ലാ തൃശ്ശൂരുകാരോടും എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന, തൃശ്ശൂര് സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്. എല്ലാം നമുക്ക് രാഷ്ട്രീയം മറന്നിട്ട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല നമ്മുടെ ലക്ഷ്യം. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ആ ഒരു മനുഷ്യ സ്നേഹിയാണ്, മനുഷ്യന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാകുന്ന, നാടിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലല്ല നമ്മൾ നോക്കുന്നത്, അദ്ദേഹം എന്ന നല്ല മനുഷ്യനിലാണ്. അപ്പൊ അതുകൊണ്ട് ആ മനുഷ്യന് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് വളരെ സാദരം എളിയവളായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം, അദ്ദേഹത്തെ വിജയിപ്പിക്കണം. ഇതുപോലുള്ള കള്ളക്കളികള് അവസാനിപ്പിക്കാനായിട്ട് കോൺഗ്രസ്സുകാരൊരു പാഠം പഠിപ്പിക്കണം. ഇതുപോലുള്ള നാറിയ കളികൾ കളിക്കുന്ന കോൺഗ്രസ്സുകാരൊരു പാഠം പഠിപ്പിക്കണം. നിങ്ങളെ സുരേഷ് ഗോപിക്ക് ഓരോ വോട്ടും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് ഞാൻ നിങ്ങളോട് എളിമയോടെ ദയയോടുകൂടി നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. Thank you.